എൻ്റെ അടുത്തൊരു ഭക്തൻ ചോദിച്ച ചോദ്യമാണ് കേട്ടോ. നമ്മുടെ മഞ്ചാടി ചെമ്പിൻ്റെ വീഡിയോ കണ്ടിട്ട് അവർ തൊഴാൻ വരുന്ന സമയത്ത് മകളെ കൊണ്ട് മഞ്ചാടി വാരിച്ചു അത്രേ. അപ്പോൾ കുട്ടി നല്ല സന്തോഷത്തോട് കൂടിയിട്ട് ഒരുപാട് നേരം മഞ്ചാടി വാരി കളിച്ചിട്ട് കുറച്ച് ബുദ്ധിമുട്ടിയിട്ടാണ് അവിടെ നിന്ന് ഇങ്ങോട്ട് നീക്കിയത്. അപ്പോൾ വളരെ സന്തോഷത്തോട് കൂടിയിട്ടാണ് അദ്ദേഹം എൻ്റെ അടുത്ത് മെസ്സേജ് അയച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. കൂട്ടത്തിലൊരു സംശയം കൂടെ അദ്ദേഹം ചോദിച്ചു. കാരണം ഈ മഞ്ചാടി താഴെ വീണ് കിടക്കുന്നത് കണ്ടു അത്രേ. അതെങ്ങാനും നമുക്ക് വീടുകളിലേക്ക് എടുത്തുകൊണ്ട് വരുന്നതിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ, അങ്ങനെ കൊണ്ടുവരാനായിട്ട് പാടുമോ എന്നാണ് അദ്ദേഹം ചോദിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇത് പലർക്കും തോന്നുന്ന ഒരു കാര്യമാണ്. കാരണം ആ മഞ്ചാടി കണ്ടു കഴിഞ്ഞാൽ കുട്ടികളാണെങ്കിലും ഒന്ന് എടുക്കാനായിട്ട് അത് കൊണ്ടുവരാനൊക്കെ ആയിട്ട് തോന്നൂലേ. പക്ഷെ അത് കൊണ്ടുവരരുത്, എടുക്കരുതെന്നാണ് കേട്ടോ പറയുക. അതെന്തുകൊണ്ടാന്ന് വെച്ചാൽ ഭഗവാന് സ്നേഹത്തോടെ ഭക്തർ സമർപ്പിക്കുന്ന വഴിപാടാണല്ലോ, അതുകൊണ്ട് അത് എടുക്കരുതെന്ന് പറയുന്നത്. ഒന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കി നോക്കൂ. കാരണം എല്ലാ ദിവസവും നട അടച്ചിട്ട് നമ്മുടെ ഗുരുവായൂരപ്പൻ ശ്രീലകത്തുനിന്ന് ഇറങ്ങി കളിക്കാനായിട്ട് വരുന്നത് ആ പ്രദക്ഷിണ വഴിയിലൂടെയൊക്കെ ഒന്ന് ഓടി ആ ഓടക്കുഴലൊക്കെ ഇങ്ങനെ ചുഴറ്റിക്കൊണ്ട് കൊടിമരത്തിന് ചുവട്ടിലെത്തിയിട്ട് ആ ഇന്ന് എന്തൊക്കെയാ ഭക്തർ സമർപ്പിച്ചിരിക്കുന്നത്, എനിക്ക് പ്രിയപ്പെട്ട വസ്തുക്കളാണല്ലോ, കദളിപ്പഴം ഉണ്ടല്ലോ, മത്തങ്ങ കൊണ്ടുവന്നിട്ടുണ്ടല്ലോ, ചേന കൊണ്ടുവന്നിട്ടുണ്ടല്ലോ, ഇന്ന് ആരാ എൻ്റെ പടം വരച്ചിരിക്കുന്നേ, ഓ പട്ടുകോണകൊക്കെ ഉണ്ട്, നാളെ ഇത് കൊടുക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് ആ മഞ്ചാടി ചെമ്പിൻ്റെ അരികിൽ പോയിട്ട് മഞ്ചാടിയൊക്കെ നല്ല ഗംഭീരമായിട്ട് വാരി കളിക്കുന്ന ആ ഒരു കാഴ്ച, ആ ഒരു രംഗം ഒന്ന് മനസ്സിൽ കണ്ടു നോക്കൂ. നമ്മുടെ ഉണ്ണിക്കണ്ണൻ്റെ കളിപ്പാട്ടാണ് ഈ മഞ്ചാടിക്കുരുവൊക്കെ. അപ്പോൾ അതെടുത്ത് കൊണ്ടുപോയാൽ ഭഗവാന് വിഷമാവില്ലേ? ഇപ്പോൾ കുട്ടികളൊക്കെ ഉള്ള വീടുകളിലാണെങ്കിൽ നമ്മൾ ശ്രദ്ധിച്ചു നോക്കിയാൽ മനസ്സിലാകും, അവരുടെ കളിപ്പാട്ടം ആരെങ്കിലും വന്ന് എടുത്തുകൊണ്ട് പോയാൽ ആ കുട്ടിക്ക് എന്തുമാത്രം വിഷമമുണ്ടാകും. അതേപോലെ നമ്മുടെ ഭഗവാനും വിഷമിക്കും. അതുകൊണ്ടാണ് നിലത്ത് വീണ് കിടക്കുന്ന മഞ്ചാടി അല്ലെങ്കിൽ കുന്നിക്കുരു ആണെങ്കിൽ പോലും അതൊന്നും എടുക്കരുതെന്ന് പറയുന്നത് കേട്ടോ.